ഇറാനെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ട് ദിവസങ്ങളായി. ഇതുവരെയ്ക്കും ഒരു തിരിച്ചടിക്ക് ഇസ്രായേൽ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയം. പക്ഷേ അണിയറയിൽ അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ട്. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനായിരുന്നു ഇസ്രായേലിന്റെ പദ്ധതി. പക്ഷേ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിനെ അമേരിക്ക എതിർത്തു. ആണവ നിലയങ്ങൾ ആക്രമിച്ചാൽ ഇറാൻ ആണവായുധം പ്രയോഗിക്കാൻ നിർബന്ധിതരായി തീരും. അങ്ങനെ വന്നാൽ അത് ലോകത്തുണ്ടാക്കുന്ന നാശനഷ്ടം ചെറുതല്ല. എല്ലാ രാജ്യങ്ങളെയും അത് ബാധിക്കും. പശ്ചിമേഷ്യ മുഴുവൻ ബാധിക്കും. അതുകൊണ്ട് തന്നെ ആണവ നിലയങ്ങൾ ആക്രമിക്കരുതെന്ന് അമേരിക്ക ഇസ്രായേലിന് അന്ത്യശാസനം നൽകി. അതിനു പകരം സമൃദ്ധമായ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാനാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇറാന്റെ എണ്ണപ്പാടങ്ങൾ തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം സാധ്യമായാൽ വലിയൊരു യുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെടും. എണ്ണപ്പാടങ്ങൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് ഇറാൻ സേന തയ്യാറായി നിൽക്കുന്നു. വമ്പൻ പടയൊരുക്കമാണ് ഇറാനിൽ നടക്കുന്നത്. എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചാൽ ആ നിമിഷം തന്നെ ഇസ്രായേലിനെ തിരിച്ചടിച്ച് തകർക്കാനുള്ള മിസൈലുകൾ തയ്യാറാക്കി കഴിഞ്ഞു ഇറാൻ. ഇറാന്റെ കയ്യിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇല്ലെന്നായിരുന്നു ലോകം ഇതുവരെ വിശ്വസിച്ചിരുന്നത്. എന്നാൽ തങ്ങളുടെ കയ്യിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ടെന്ന് ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ തെളിയിച്ചു. അതിമാരകമായ അയൺഡോമിനെ തകർക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാന്റെ കയ്യിലുണ്ട്. ആ ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഇസ്രായേലിൽ വൻപിച്ച നാശനഷ്ടം വരുത്തിയത്. ഇറാന്റെ ആയുധശേഷി പൂർണ്ണമായും ഇറാൻ ആരോടും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ശക്തമായ ഹൈപ്പർസോണിക് മിസൈലുകളും ആണവായുധങ്ങളും ഇറാന്റെ കയ്യിലുണ്ടെന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചാൽ ഇസ്രായേലിനെതിരെ എത്ര ശക്തിയുള്ള ആയുധമായാലും അത് പ്രയോഗിക്കാൻ ഇറാൻ നിർബന്ധിതരായി മാറും. ഏത് വിധത്തിലും ഇസ്രായേലിനെ തകർക്കാൻ ഇറാൻ തയ്യാറാകും. ഇതാണ് പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സാഹചര്യം. മറുഭാഗത്ത് ഇസ്രായേൽ എണ്ണപ്പാടം ആക്രമിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അതിന് അമേരിക്ക പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തുവരുന്നു. എണ്ണപ്പാടങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ തുനിഞ്ഞാൽ ലോകമെമ്പാടും എണ്ണ ബിസിനസ്സിൽ, എണ്ണ വ്യവസായത്തിൽ പ്രതിസന്ധി ഉണ്ടാവും. എണ്ണയുടെ വില കുതിച്ചുയരും. ഇതൊക്കെ വലിയ ഒരു അപകടത്തിലേക്ക്, സാമ്പത്തിക അപകടത്തിലേക്ക് മാറും. പക്ഷെ ഇസ്രായേലിന് അതൊന്നും പ്രശ്നമല്ലല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിച്ച് മുഖം രക്ഷിക്കുക, അതാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. നെതന്യാഹു എണ്ണപ്പാടങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ, അതിന് അമേരിക്ക പച്ചക്കൊടി കാണിക്കുമ്പോൾ ഇറാൻ എണ്ണപ്പാടങ്ങൾക്ക് ശക്തമായ സംരക്ഷണം നൽകിക്കഴിഞ്ഞു. അങ്ങനെ ഒരു ആക്രമണമുണ്ടായാൽ പിന്നീട് നടക്കാൻ പോകുന്നത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള രൂക്ഷ യുദ്ധം ആയിരിക്കില്ല, രണ്ട് ചേരികൾ തമ്മിലുള്ള യുദ്ധമായിരിക്കും.
സിറിയയിലെ റഷ്യൻ സൈനിക താവളങ്ങൾ ആക്രമിച്ചതിൽ, ഇസ്രായേൽ ആക്രമിച്ചതിൽ റഷ്യ കലിപൂണ്ട് നിൽക്കുകയാണ്. ഇറാൻ വീണ്ടും ഒരു യുദ്ധത്തിനിറങ്ങിയാൽ റഷ്യ ഒപ്പം കാണും എന്നതും ഉറപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്ക നിർബന്ധിതരാവുകയും ചെയ്യും. അമേരിക്കയും റഷ്യയും രണ്ട് ചേരികളായി ഏറ്റുമുട്ടുന്ന ഒരവസ്ഥ വരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നെതന്യാഹുവിന്റെ യുദ്ധവെറി ലോകത്തെ വലിയൊരു അപകടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. സാമ്പത്തിക അപകടവും ആരോഗ്യ അപകടവും ഒക്കെയായി ഇത് മാറും. എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകിക്കഴിഞ്ഞു.